മമ്മൂട്ടിയെയും immanual നായിക reenu മാത്യൂസിനെയും ചേർത്തുള്ള വാർത്ത ശരിയോ? രണ്ടു ചിത്രങ്ങളിലാണ് ഇരുവരും ഒന്നിച്ചത്. ലാൽ ജോസിന്റെ immanual, ഷിബു ഗംഗാധരന്റെ പ്രേസ് the Lord. രണ്ട് ചിത്രങ്ങളും reenu മാത്യൂസിന് അത്യുഗ്രമായി. നല്ല നിറഞ്ഞു നിന്ന കഥാപാത്രങ്ങളായിരുന്നു. അതും mammootty എന്ന മെഗാസ്റ്റാറിനൊപ്പം. ഇപ്പോഴിതാ വീണ്ടും മമ്മൂട്ടിയെയും reenu മാത്യൂസിനെയും ചേർത്ത് വാർത്തകൾ വരുന്നു. ലോർഡ് ലിവിങ്സ്റ്റൺ ഏഴായിരം കണ്ടി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു മടങ്ങിയ റീനുവിനെ മമ്മൂട്ടിക്ക് വേണ്ടി വീണ്ടും കൊണ്ടുവരുന്നതും ഒന്നിച്ചു ചേർത്ത് വാർത്തയ്ക്ക് അവസരമുണ്ടാക്കിയതും ശ്യാംധറാണ്. ശ്യാംധറിന്റെ പുതിയ ചിത്രത്തിലേക്കാണ് മമ്മൂട്ടിയുടെ നായികയായി ഹാട്രിക് തികയ്ക്കാൻ reenu എത്തുന്നത്. സെവൻത് ഡേ എന്ന ചിത്രത്തിന് ശേഷമാണ് ശ്യാംധർ ഈ കൂട്ടുകെട്ടുമായി വരുന്നത്. mammootty ഒരു അധ്യാപകന്റെ വേഷത്തിലാണ് ഈ ചിത്രത്തിൽ. എന്തായാലും വലിയ ഭാഗ്യമില്ലെങ്കിലും ഭാഗ്യം കെട്ട ജോഡികളല്ല ഇരുവരും. കാത്തിരിക്കാം നമുക്ക് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.